ഈച്ച, please go back. Hey guys, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എനിക്ക് തമിഴിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ കമൻറ്റ് ബോക്സിൽ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമൻറ്റുമായിട്ട് അതിനുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എവിടാണ് എൻ്റെ husband? Where is my husband? അപ്പം ഒരുപാട് കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. എന്താ ഹസ്ബൻഡ് വീഡിയോയിൽ വരാത്ത, ഹസ്ബൻഡിന് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ലേ, അതോ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഇല്ലാണ്ട്, ഹസ്ബൻഡ് അറിയാണ്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരറിയാണ്ടൊക്കെയാണോ ഞാൻ വീഡിയോസ് ചെയ്യണേ? പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് മരിച്ചു പോയോ എന്ന്. മരിച്ചു പോയിട്ടൊന്നുമില്ല, ഹീസ് അലൈവ്. ഞാൻ കണ്ട പാടെ തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ജീവനോടുള്ള ഒരാളെ വെറുതെ കൊല്ലരുതല്ലോ. അതുപോലെ ഹസ്ബൻഡ് ഡിവോഴ്സാണോ, അങ്ങനെ ഇഷ്ടംപോലെ കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കമൻറ്റ്സ് ഭയങ്കര കമ്മിയായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെ എന്നുള്ള കമൻറ്റ്സ് ആയിരിക്കും ഒട്ടുമിക്കവാറും പേര് ചോദിക്കാറുള്ളത്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഹസ്ബൻഡ് ജീവനോടൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ് കേട്ടോ. ലൈക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ഞാനും ആളും തമ്മിൽ കുറച്ച് ചേരായികൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഡിവോഴ്സ് കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളായിട്ട് അതൊന്നും ഷെയർ ചെയ്യാണ്ടിരുന്നത്. എവിടെയെങ്കിലും കേസ് ഫൈനലൈസ് ചെയ്ത് ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത് ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം അത് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റണില്ല. നിങ്ങൾ ചില ആൾക്കാരെങ്കിലും സിൻസിയറായിട്ട് ചോദിക്കണവരുണ്ടാവും, പക്ഷേ ചില ആൾക്കാർ നമ്മൾ കുത്താൻ വേണ്ടിയിട്ട് ചോദിക്കണവരുണ്ട്. ഒരു ID ഉണ്ടായിരുന്നു, എന്തോ ലൈല റഫീഖോ അങ്ങനെ എന്തോ ഒരു ID ഇതേപോലെ നിൻ്റെ ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിനെ കാണില്ല, എന്തോ ഡിവോഴ്സ് ആണോ എന്ന് വെച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ID എടുത്ത് നോക്കി, കമൻറ്റ് ഇട്ടിട്ട് 8 മണിക്കൂർ എന്തോ ആയിട്ടുള്ളൂ, ആ ID create ചെയ്തിട്ട് 8 മണിക്കൂർ എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ കമൻറ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട് ID ഈ email ID create ചെയ്തിട്ട് വന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തിനാണ് എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അറിഞ്ഞിട്ട് നമ്മളെ കുത്താന്നുള്ളതാണല്ലോ ഇൻഡയറക്റ്റ്ലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരല്ലേ ഈ എൻ്റെ സംഭവങ്ങളൊക്കെ അറിയുള്ളൂ. ഈ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ല, നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ചിലർക്കൊക്കെ അറിയാം. അവരായിരിക്കും നമ്മളെ ഇൻഡയറക്റ്റ്ലി ഇങ്ങനെ കുത്തിയിട്ട് ചോദിക്കുന്നുണ്ടാവുക, നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Doesn't matters. അപ്പം എന്താണ് ഇഷ്യൂ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കണില്ല. ഒരു റിലേഷനിൽ നമുക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ബാക്ക് ഓഫ് ചെയ്യണം തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെറുതെ അതിൽ കടിച്ചു തൂങ്ങി നമ്മൾ പെയിൻഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതാണ് റിഗാർഡിങ് my husband. പിന്നെ സെക്കൻഡ് ഒരു കാര്യം മേജറായിട്ട് പറയാനുള്ളത്, അതായത് പ്രധാനമായിട്ട് പറയാനുള്ളത് എൻ്റെ വാപ്പച്ചിക്ക് എന്ത് പറ്റിയെന്നുള്ളതാണ്. വാപ്പച്ചിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നതായിരുന്നു. മാർച്ചിൽ എനിക്ക് സെം എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. മൂന്നാമത്തെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്, വൈകുന്നേരം വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ ചായയൊക്കെ കുടിച്ചിട്ട് പുറത്ത് പോയതായിരുന്നു, മാർക്കറ്റിൽ പോണ സ്ഥിരം ടൈമിൽ പോയതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കോള് വരാ ചെയ്തത്, ഉപ്പാനിങ്ങനെ തല ഇറങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. നമ്മളെ അടുത്ത് ചെറിയൊരു ക്ലിനിക്ക് ഉണ്ട്, അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, വേഗം വായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും ഉമ്മയും ഉമ്മയും കൂടി വേഗം പോയി. അപ്പോൾ ഉപ്പാക്ക് അവർ എന്താ ECG ഒക്കെ എടുത്ത് നോക്കിയിട്ട് അതിൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കിടത്തിയേക്കായിരുന്നു, ട്രിപ്പ് ഇട്ട് കിടത്തിയേക്കായിരുന്നു. നമ്മൾ എടപ്പാൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ ഉപ്പാക്ക് താഴെ ഇറങ്ങി നിൽക്കാൻ പോലും പറ്റില്ല. നമ്മൾ ഓട്ടോയിൽ കൊണ്ടുപോകാനായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ഉപ്പാക്ക് താഴെ ഇറങ്ങിയിട്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പോലും പറ്റണ്ടായിരുന്നില്ല, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി MRI scanning എടുത്തപ്പോൾ സ്ട്രോക്സ് ഉണ്ട്. ലെഫ്റ്റ് സൈഡ് അല്ല റൈറ്റ് സൈഡിലുള്ളൊരു നെർവിൽ ഇങ്ങനെ ക്ലോട്ടിങ് കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് എടപ്പാളിൽ നിന്നുള്ള ഹോസ്പിറ്റൽ, ഏതാ ഹോസ്പിറ്റലെന്ന് ഞാൻ പറയണില്ല, അവിടെ നിന്നുള്ളൊരു പ്രമുഖനായ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ എടുക്കേണ്ട അത്രയൊന്നും ഇല്ല, നമുക്കിത് മരുന്നിൽ മാറാമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ രാത്രി മൊത്തം പിറ്റേന്ന് എനിക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞെന്താ വെച്ചാൽ ഇന്ന് നമുക്കിവിടെ നിൽക്കാം, കുഴപ്പമില്ല, നോക്കിയിട്ട് ഡോക്ടർ അങ്ങനെയാണല്ലോ പറയണത്, കുഴപ്പമില്ല, ഇത് ഇഞ്ചക്ഷൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറയണത്. ഈ സ്ട്രോക്ക് വന്നവർക്ക് 24 അവേഴ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഉപ്പാക്ക് അത് കുറച്ച് ഡിലേ ആയിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഗന്നിയും, അതായത് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ മോനും കൂടിയിട്ട് വീട്ടിൽ വന്ന് പിറ്റേന്ന് രാവിലെ ഗന്നിയും കുട്ടിയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ എൻ്റെ മൂത്തമ്മയും മോനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടറൊന്നും പറയണില്ല, പ്രഷറിനുള്ള 5 ഗുളിക 10 ഗുളികയൊക്കെ ഒപ്പം കൊടുത്തിട്ട് ഡോക്ടർ വേറൊന്നും പറഞ്ഞില്ല, ബാലൻസിൻ്റെ ഇഷ്യൂ ആണ്, അതാണ് നിൽക്കാൻ പറ്റാത്തത്, അങ്ങനെയാണ് ഡോക്ടർ പറയണത്. അപ്പോൾ നമുക്ക് പേടിയായി. അങ്ങനെ അവർ തൃശ്ശൂർ ജൂബിലി മിഷനിക്ക് കൊണ്ടുപോവുക ചെയ്തത്. അവിടെ നിന്ന് ആംബുലൻസ് എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോവുക ചെയ്തത്. ജൂബിലി മിഷനിൽ കാഷ്വാലിറ്റിയിൽ കയറ്റിയ പാടെ തന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5-6 ദിവസം നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിഷനായിരുന്നു. ഞാൻ എക്സാം, എനിക്ക് സെം എക്സാം ആയിരുന്നു ആ ഒരു സമയത്ത്. എൻ്റെ മെയിൻ പേപ്പറായിരുന്നു കേട്ടോ പിറ്റേ ദിവസം. അതാകെ കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിട്ട് എക്സാമൊക്കെ എഴുതി, കുഴപ്പമില്ല. എനിക്ക് അറിയണ ക്വസ്റ്റ്യൻസൊക്കെ തന്നെ ആയിരുന്നു വന്നിരുന്നത്, പാസ്സൊക്കെ ആവും. പിന്നെ അങ്ങനെ 5-6 ദിവസം ജൂബിലി മിഷനിൽ സ്റ്റേ ചെയ്തു. പിന്നെ നമുക്ക് ഈ ഇഞ്ചക്ഷൻ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഫിസിയോതെറാപ്പിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഡേ ഇൻ my life ഇട്ടപ്പോൾ ഉപ്പ പോകണുണ്ട്, ഞാൻ ഓട്ടോറിക്ഷ വന്നു ഉപ്പ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഫിസിയോതെറാപ്പിക്ക് പോയെന്ന് ഞാൻ പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ടാട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ നിർത്തിയിട്ടില്ല. ഉപ്പാക്കിപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഉപ്പാക്ക് തളർച്ച വന്നത്. തളർച്ച അല്ല, ആ ഒരു ഭാഗത്ത് ഫുള്ള് തരിപ്പായിരുന്നു. കൈയൊക്കെ പൊക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷെ സംഭവങ്ങൾ ഹോൾഡ് ചെയ്യാൻ അതിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മാറി മാറി വരുന്നുണ്ട്.
എണീപ്പിച്ച് നമ്മൾ താങ്ങി പിടിച്ചിരുത്തിയിട്ട് ഈ ഒരു സൈഡിൽ ഞാനും ഒരു സൈഡിൽ അനിയത്തി ഇരുന്നിട്ടാണ് ഉമ്മ ചോറ് വാരി കൊടുത്തിരുന്നത്. ആ ഒരു കണ്ടീഷനിൽ നിന്ന് ഉപ്പ ഇപ്പോൾ പിടിച്ച് നടക്കാനും ഒറ്റയ്ക്ക് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഫിസിയോതെറാപ്പി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പി നമ്മൾ കുറ്റിപ്പുറം തിരുനാവായ അടുത്ത് കൊടക്കൽ CSI mission ഹോസ്പിറ്റലിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല നല്ല സെൻ്ററാണ്. ആർക്കും ഈ ഒരു അസുഖം വരാതിരിക്കട്ടെ. ഇൻ കേസ് വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ സ്പീച്ച് തെറാപ്പിയും ഫിസിയോതെറാപ്പിയും അങ്ങനെ കുറേ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പം നല്ല സെൻ്ററാട്ടോ, ഞാൻ റെക്കമെൻഡ് ചെയ്യും ആൾക്കാർക്ക്. നന്നായിട്ട് അവിടുന്ന് എന്താ പറയുക ക്യൂർ ആവണുണ്ട് ആൾക്കാർക്ക്. എൻ്റെ ഉപ്പാൻ്റെ കേസ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ ഒരു മാറ്റം നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ നടക്കണൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമൊക്കെ ഓട്ടോയിൽ നമ്മൾ പിടിച്ച് പിടിച്ച് ഓട്ടോ ഗേറ്റിൻ്റെ ഉള്ളിൽ കയറ്റി നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് വരെ കൊണ്ടു നിർത്തിയിട്ടാണ് ഉപ്പാനെ കയറ്റി ഓട്ടോയിൽ കയറ്റി വരുന്നത്. ഇപ്പോൾ ഗേറ്റിൻ്റെ പുറത്തേക്ക് ഉപ്പ തന്നെ ഒറ്റയ്ക്ക് നടന്ന് പോയി കയറും. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രേയേഴ്സ് വേണം. ഉപ്പാനിക്ക് ഇനിയും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ ഇൻകം, ഈ ഒരു ഫിനാൻഷ്യൽ ഇൻകം വരുന്ന ഒരു സോഴ്സ് ഉപ്പാൻ്റെ ഈ കച്ചവടവും കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ അതിപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. നമ്മുടെ സേവിങ്സ് തന്നെയാണ് നമ്മൾ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, കടം മേടിച്ചിട്ടൊക്കെ ഉണ്ട് കുറേ. നിങ്ങളെല്ലാവരുടെയും പ്രേയേഴ്സ് വേണം ബാപ്പച്ചി പഴയതുപോലെ ആവാനും ഒക്കെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് എനിക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മാരിറ്റൽ സ്റ്റാറ്റസൊക്കെ ചോദിച്ചവരുണ്ട്, കമ്മിറ്റഡ് ആണോ സിംഗിൾ ആണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. മാരിറ്റൽ സ്റ്റാറ്റസ് അല്ല, റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ചോദിച്ചവരുണ്ട്. തൽക്കാലം ഞാൻ സിംഗിളാണ് വിത്ത് എ ചൈൽഡ്. അപ്പോൾ നമ്മൾ ഷിക് ഷക് ഷുക് ആ ഒരു ഇതിലാണ് കേട്ടോ. എന്താ പറയുക, ഹാപ്പിയാണ്, ശരിക്കും റിയലി ഹാപ്പിയാണ്. എന്താ ആ ഒരു ഫേസിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിയിട്ട് ഇപ്പോൾ ശരിക്കും ഹാപ്പിയാട്ടോ എൻ്റെ ലൈഫിൽ. ഉപ്പാൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി പഴയതുപോലെ ആവും കാര്യങ്ങളെന്നൊക്കെ ഉള്ള ആ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ട് നമുക്ക്. അപ്പോൾ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വരും എന്നാണ് നമ്മൾ വിചാരിക്കണത്. അപ്പോൾ ആ രണ്ട് കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴൊന്നും പറയണ്ടെന്നാണ് വിചാരിച്ചത്, ഡിവോഴ്സൊക്കെ ശരിയായിട്ട് പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കമൻസ് കാണുമ്പോൾ എനിക്ക് തോന്നി ഇത് പറയണായിരിക്കും നല്ലത്. അപ്പം ഇനി വീണ്ടും വീണ്ടും കമൻസ് വരില്ലല്ലോ, ആ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വാപ്പച്ചിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ Q&A ചെയ്യുമ്പം പറഞ്ഞിരുന്നു. Q&Aയിലും ഡേ ഇൻ my ലൈഫിലൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഞാൻ ഇനി പറയാമെന്നുള്ളത്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ അത്രക്കുള്ള വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാനൊന്നുമില്ല, ഇനി മാത്രമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വരുന്ന വീഡിയോസിലൊക്കെ നല്ല സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, മേക്കപ്പ് ട്യൂട്ടോറിയലും ഒക്കെ നമ്മൾ ചെയ്യണുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വ്ളോഗിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോർ the എന്താ പറയുക, എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതുവരെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 1 ഇയറിന് മേലെയായി, ഇതുവരെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല. അപ്പം ആ ഒരു സംഭവം ആയി 4000 വാച്ച് അവറൊക്കെ ആയിക്കഴിഞ്ഞാലേ നമുക്ക് മോണിറ്റൈസേഷനൊക്കെ എനേബിൾ ആയി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ലവ് you all, by. ഇതല്ലല്ലോ, സോറി, ഇത്.